വേടനെതിരെ ഇപ്പോൾ പുതിയ വേറൊരു പരാതിയും കൂടി വന്നിരിക്കുകയാണ്. അത് പെൺകുട്ടി ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് മന്ത്രിക്കാണ് ഇതേ കണക്കുണ്ടെങ്കിൽ കത്ത് പരാതിയും കൊടുത്തിരിക്കുന്നത്. സോ ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്നവരുണ്ടെങ്കിൽ വേടനെതിരെ പുതിയ പുതിയ പരാതി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ വേടൻ്റെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എപ്പോൾ നോക്കിയാലും ആൾക്കാരെ ഭയങ്കരമായിട്ട് ഉപദേശിക്കുന്നതാണ് ഇതേകണത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലെന്നൊക്കെ. പക്ഷേ അങ്ങനത്തെ സമയത്തുണ്ടെങ്കിൽ വേടനാണ് ഇതേകണത്തുള്ള പ്രശ്നങ്ങളിൽ ഭയങ്കരമായിട്ട് ചെന്ന് പെടുന്നതും കാര്യങ്ങളും. ഇപ്പോൾ ആൾക്കാരെ വേടനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഉപദേശിക്കുന്നുണ്ട്, എന്നാൽ പോലും താനുണ്ടെങ്കിൽ തൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ നോക്കുന്നതെന്ന് ചോദിച്ചാൽ ഇല്ല. ഇതൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് മുമ്പ് നടന്നുള്ള കാര്യം ആണെങ്കിൽ പോലും ഉണ്ടെങ്കിൽ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഇപ്പോൾ വേടനൊരു തെറ്റും ചെയ്തിട്ടില്ല അങ്ങനത്തെ ഉള്ള ഒരുപാട് പേര് പറയുന്നുണ്ട് വേടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന്. എന്നാൽ പോലും ഇപ്പോൾ വേടൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് തുറന്ന് പറയണം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. ഇപ്പോൾ നമുക്ക് കുറച്ച് നാൾ മുമ്പത്തുള്ള ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ നിവിൻ പോളിയുടെ കേസ് തന്നെയാണ്. നിവിൻ പോളി ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ തനിക്കെതിരെ ഒരു പരാതി വന്നപ്പോൾ വീട്ടിൽ ഒളിച്ചിരിക്കുക അല്ലെങ്കിൽ ജാമ്യത്തിന് വേണ്ടി നോക്കുന്ന ഒന്നും ചെയ്യാതെ താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നൊരു പ്രസ് കോൺഫറൻസ് വെച്ച് അതിനകത്ത് തുറന്നു പറയുകയാണ് ചെയ്തത്. തനിക്ക് ആരെയും പേടിയില്ല, അത് തെളിയിക്കാൻ തയ്യാറാണെന്നുള്ള രീതിയിൽ പറയുകയും ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസമേ കഴിഞ്ഞുള്ളൂ, അതിനുള്ളിൽ തന്നെ ഉണ്ടെങ്കിൽ നിവിൻ പോളി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അതിനകത്ത് തെളിയിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ വേടനും ഇതേ കണക്ക് തെറ്റ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് തുറന്നു പറയാവുന്നതാണ്, അത് പെട്ടെന്ന് തെളിയിക്കാൻ പറ്റും. സോ ആ സമയത്ത് അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും വേടൻ ചെയ്യുന്നില്ല. അതിനകം തന്നെ മനസ്സിലാവുന്നു തൻ്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെയോ തെറ്റുണ്ടെന്ന്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ തെറ്റ് ചെയ്യാത്തവരായിട്ട് മനുഷ്യരില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ കുറച്ച് നാൾ മുമ്പ് വരെ പറഞ്ഞത് താൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. ഇപ്പം പറയുന്നുണ്ട് ആ പെൺകുട്ടിയായിട്ട് തനിക്ക് പരിചയമുണ്ട്, ഫ്രണ്ടാണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇപ്പം പരാതിയിലുണ്ടെങ്കിൽ ഇതേ കണക്കാണ് പറയുന്നത്, പെൺകുട്ടിയായിട്ട് ഫ്രണ്ട്ഷിപ്പ് തുടങ്ങി അതിന് ശേഷമാണ് തന്നെ ഉപയോഗിച്ചെന്നുള്ള രീതിയിലാണ് ഇതേ കണക്ക് പറയുന്നത്. അതും ഇത് മെയിനായിട്ടുണ്ടെങ്കിൽ പരാതി പറയുന്ന എല്ലാവരും ഉണ്ടെങ്കിൽ വേടൻ്റെ ആരാധികമാരാണ്. ഇതേ കണക്ക് പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ട ആരാധികയോ അത് കഴിഞ്ഞിട്ട് വേടൻ ഇതേ കണക്കുള്ള കാര്യങ്ങൾ ചെയ്തു എന്നാണ് പറയുന്നത്.